വാത്സല്യ ചിരി മാഞ്ഞു. മലയാള സിനിമയുടെ അമ്മമുഖം യാത്രയായി. അമ്മ വേഷങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിലിടം നേടിയ നടി കവിയൂർ പൊന്നമ്മ അന്തരിച്ചു. 79 വയസ്സായിരുന്നു. ഒരു മാസത്തിലേറെയായി ചികിത്സയിലായിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. ഇന്ന് വൈകിട്ടായിരുന്നു അന്ത്യം. 6 പതിറ്റാണ്ടുകളായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന അമ്മയായിരുന്നു കവിയൂർ പൊന്നമ്മ. ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച നടിയും കവിയൂർ പൊന്നമ്മ തന്നെ. 400-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. KPSC നാടകങ്ങളിൽ അഭിനയിച്ചായിരുന്നു തുടക്കം. 1962-ൽ ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിലൂടെയാണ് കവിയൂർ പൊന്നമ്മ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. രാമായണം അടിസ്ഥാനമാക്കി ഒരുക്കിയ ചിത്രത്തിൽ രാവണന്റെ ഭാര്യയായ മണ്ഡോദരിയായാണ് കവിയൂർ പൊന്നമ്മ വേഷമിട്ടത്. തൊമ്മന്റെ മക്കൾ എന്ന സിനിമയിൽ 1965-ൽ സത്യന്റെയും മധുവിന്റെയും അമ്മയായി വേഷമിട്ടു. മലയാളത്തിൽ മിക്കവരുടെയും അമ്മയായി അഭിനയിച്ചിട്ടുണ്ട്. 1963-ൽ കാട്ടുമൈന എന്ന സിനിമയിലൂടെ ചലച്ചിത്ര പിന്നണി ഗാനരംഗത്ത് അരങ്ങേറ്റം കുറിച്ചു. വെളുത്ത കത്രീന, തീർത്ഥയാത്ര, ധർമ്മയുദ്ധം, ഇളക്കങ്ങൾ, ചിരിയോ ചിരി, കാക്കക്കുയിൽ തുടങ്ങി എട്ടോളം സിനിമകളിൽ പാട്ടുപാടിയിട്ടുണ്ട്. MD Vasudevan Nair തിരക്കഥ എഴുതി നിർമ്മിച്ച് സംവിധാനം ചെയ്ത നിർമാല്യം കവിയൂർ പൊന്നമ്മയുടെ ആദ്യകാലത്തെ ശ്രദ്ധേയമായ സിനിമകളിൽ ഒന്നായിരുന്നു. സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായ വെളിച്ചപ്പാടിന്റെ ഭാര്യയായി വേഷമിട്ട കവിയൂർ പൊന്നമ്മയുടെ കഥാപാത്രം നിരൂപക ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. പിന്നീടിറങ്ങിയ നെല്ല് എന്ന ചിത്രമായിരുന്നു പൊന്നമ്മയുടെ കരിയറിലെ നാഴികക്കല്ലായി മാറിയത്. 1980-കളിൽ മലയാള സിനിമയിൽ ഒഴിച്ചുകൂടാനാകാത്ത താരമായി കവിയൂർ പൊന്നമ്മ മാറി. 1989-ൽ ദേവദാസ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മോഹൻലാലിന്റെ അമ്മയായുള്ള വേഷങ്ങളാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. കവിയൂർ പൊന്നമ്മയുടെ മകനാണ് മോഹൻലാൽ എന്ന് പോലും പലരും വിശ്വസിച്ചിരുന്നു. 4 തവണ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം കവിയൂർ പൊന്നമ്മ നേടിയിരുന്നു. നിരവധി സിനിമകളിൽ ഗായികയായും തിളങ്ങിയിട്ടുണ്ട്. 1999 മുതൽ ടെലിവിഷൻ രംഗത്ത് സജീവമാണ്. സിനിമയിൽ നിന്നും വിരമിച്ച ശേഷം വടക്കൻ പറവൂരിലെ കരമാനൂരിലെ വീട്ടിൽ വിശ്രമ ജീവിതത്തിലായിരുന്നു താരം. പത്തനംതിട്ടയിലെ കവിയൂരിൽ 1945-ലാണ് ജനനം. TP Damodaran, Gauri എന്നിവരുടെ 7 മക്കളിൽ മൂത്ത കുട്ടിയായിരുന്നു. അന്തരിച്ച നടി കവിയൂർ രേണുക ഇളയ സഹോദരിയാണ്. ഭൗതിക ശരീരം നാളെ രാവിലെ 9 മുതൽ 12 വരെ കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കും. സംസ്കാരം വൈകിട്ട് 4 മണിക്ക് ആലുവ വീട്ടുവളപ്പിൽ.